Hey guys, welcome back to YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസം മുമ്പുള്ള കാര്യമാണ്, വിഷുവിൻ്റെ അന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. വിഷുവിൻ്റെ അന്നത്തെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ പിന്നെ നൂലുകെട്ടും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പോൾ പിന്നെ അതൊക്കെ ഡിലേ ആയിപ്പോയി. എന്നാലും അത് ചെയ്ത് പെടാമെന്ന് വിചാരിച്ചു. പിന്നീട് എന്നാൽ നമുക്കെടുത്ത് വെച്ച് കാണാമല്ലോ, അങ്ങനെയാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പം വിഷുവിൻ്റെ അന്ന് കാശി ഇങ്ങനെ രാവിലെ ഉറക്കമൊക്കെ എണീറ്റ് കറക്റ്റ് കണിയാൻ ടൈമിലൊക്കെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. എണീറ്റ് നിർബന്ധങ്ങളൊന്നും ഇല്ലായിരുന്നു. നല്ല ഹാപ്പിയായിട്ട് വിഷു കണിയൊക്കെ കണ്ടു, കൈനീട്ടമൊക്കെ മേടിച്ചു. എല്ലാ ദിവസവും ഉറക്കം എണീക്കുമ്പോഴത്തേക്കും ഒരു ചെറിയ ചിണുങ്ങലും കരച്ചിലും ഒക്കെ പതിവായിരുന്നു. ബട്ട് അന്നത്തെ ദിവസം അങ്ങനെയൊന്നും കണ്ടില്ല. എണീറ്റപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഈ കണിയൊക്കെ തലേദിവസം ഞാൻ ഒരുക്കി വെച്ചതാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും അനിയനും ഞാനും കൂടിയാണ് വീട്ടിൽ വെച്ചിട്ടൊക്കെയാണ് കണിയൊക്കെ ഒരുക്കാറ്. ഇപ്രാവശ്യം കളത്തിലാണ് കേട്ടോ. ആ ഒരു സ്പെഷ്യാലിറ്റിയും കൂടെ ഈ വിഷുവിനുണ്ട്. എന്തായിരുന്നാലും അങ്ങനെ കൈ കണിയൊക്കെ കണ്ടു, കൈനീട്ടമൊക്കെ മേടിച്ചു. കാശിക്കൊരു പത്ത് രൂപയുടെ തൊട്ടമ്മ കൈനീട്ടം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതങ്ങാണ്ടെടുത്ത് വായിലിട്ട് വിഴുങ്ങുമെന്ന് മേടിച്ച് ഞാൻ വാങ്ങാൻ നേരത്ത് ഇല്ല ഇല്ല എന്ന് പറയുന്നതാണ് കുറച്ച് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെയായിരുന്നു ഞങ്ങളെ കണി. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് കാശിക്കുട്ടൻ അപ്പാപ്പനും അമ്മാമ്മയ്ക്കും ഒക്കെ ഉമ്മയാണ് കേട്ടോ കൈനീട്ടമായിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കുന്നത്. പക്ഷേ ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും ക്യാം കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ജാട കാണിച്ചില്ല, തരത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ കൈനീട്ടമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിരാവിലെ അമ്പലത്തിൽ പോകാനുള്ള പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് എന്തായിരുന്നാലും വിഷുവൊക്കെ അല്ലേ, തൊട്ടടുത്തൊരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്. അപ്പം എന്തായിരുന്നാലും അങ്ങോട്ടേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഏകദേശം ഈ ഒരു ക്ലൈമറ്റ് ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. റെഡിയായിട്ട് ഇറങ്ങി. അങ്ങനെ ഞാനും കാശിയും കൂടി ഇങ്ങനെ അമ്മയ്ക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. വഴിയിൽ വെച്ച് അച്ഛൻ അമ്പലത്തിൽ നിന്ന് തിരിച്ച് വരുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുന്നത്. അമ്മ ഇങ്ങനെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ചായയൊക്കെ എടുത്ത് ഇങ്ങനെ മേശപ്പുറത്ത് വെക്കുന്നുണ്ട്, പോയി എടുത്ത് കുടിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെന്നപ്പോഴത്തേക്കും അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ആസ് യൂഷ്വൽ ഇന്ന് കണ്ണനെ കാണാൻ എല്ലാവരും എത്തുമല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി തിരിച്ചു വന്നു. കാശിയും ഞാനൊക്കെ ചേഞ്ച് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനിരിക്കുന്നതാണ് കേട്ടോ ഇത്. കാശിക്ക് ദോശ താല്പര്യമുള്ള സാധനമാണ്. അപ്പോൾ എന്തായിരുന്നാലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശയും കടലക്കറിയും കൂടെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഞാനും കൂടെ തന്നെ ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് സദ്യക്ക് കുഞ്ഞ് സദ്യ ഒരുക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ള വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്യാൻ ഉണ്ട്. അപ്പോൾ അമ്മയ്ക്ക് എനിക്ക് ആകെ ചെയ്യാൻ പറ്റുന്നൊരു ഹെൽപ്പെന്ന് വെച്ചാൽ അതാണ് കേട്ടോ. അമ്മ കുക്കിങ്ങൊക്കെ അമ്മ ചെയ്തോളും. അപ്പം ഞാനത് ചെയ്യുന്നതിനിടയിൽ കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ടിട്ട് കാശിയുടെ അടുത്ത് ഇങ്ങനെ അതൊന്ന് കണ്ടോളാൻ പറയുന്നുണ്ടായിരുന്നു. അവനതിങ്ങനെ കൺ കാണുന്ന ടൈമിൽ ഞാൻ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തു. ആ ഒരു ടൈമിൽ അമ്മ ഇഞ്ചിക്കറിയൊക്കെ വെക്കാനുള്ള പ്ലാനിങ് ആയിരുന്നു. അതും പച്ചടിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മൾ റെസ്റ്റിലേക്ക് പോകുന്ന ടൈമിൽ കാശി നല്ല ഉറക്കത്തിലായിരുന്ന ടൈമിലാണ് ചേട്ടനും ചേട്ടത്തിയും കൂടെ എത്തിയിട്ടുണ്ടായിരിക്കുന്നത്. അവർ അമ്പലത്തിലൊക്കെ പോയിട്ട് വെണ്ണ തരാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. പിന്നെ അവനെ വല്യച്ഛനെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. വല്യച്ഛനാകുമ്പോഴത്തേക്ക് അവൻ്റെ ഇഷ്ടത്തിനൊക്കെ അങ്ങ് നിന്നോളും. പിന്നെ അവന് കണ്ണനായിട്ട് ഒരുക്കുന്ന ടൈമിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അതിന് വേണ്ടി വെച്ച് വാങ്ങിച്ച കിരീടമാണ് കേട്ടോ. പക്ഷെ പുള്ളിക്കാരനൊട്ടും വെക്കുന്നുണ്ടായിരുന്നില്ല. ബാക്കിയുള്ളവർ വെച്ച് കാണിച്ചു കൊടുത്തപ്പോഴത്തേക്കും കുറച്ച് നേരം വെച്ചു. പിന്നെ എല്ലാവരും സദ്യ കഴിക്കാനായിട്ട് തുടങ്ങി. ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും കൂടെയൊക്കെ ഇലയിട്ടിട്ട് സദ്യ കഴിക്കാനായിട്ട് ഇറങ്ങി. അപ്പം പായസമൊക്കെ നേരത്തെ ആക്കുന്നുണ്ടായിരുന്നു. അത് കുറച്ച് കട്ടിയായപ്പോഴത്തേക്കും ഞങ്ങൾ കുറച്ച് പാലൊക്കെ ഒഴിച്ച് സെറ്റാക്കി കേട്ടോ. ഇങ്ങനെ സദ്യവട്ടമൊക്കെ ഇലയൊക്കെ ഇങ്ങനെ ഇട്ടു. എല്ലാവരും കഴിക്കാനായിട്ട് അമ്മ ഇങ്ങനെ വിളമ്പുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാശിയെ ഞാനൊരു കസവ് മുണ്ടൊക്കെ ഉടുപ്പിച്ചിട്ട് ഇങ്ങനെ ഇരുത്തി. ആദ്യം ചേട്ടൻ കൊടുക്കാൻ നോക്കിയപ്പോൾ പിന്നെ കഴിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പോയി ഇരുന്ന് അവന് ഫുഡ് വാരി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി അമ്മയും അച്ഛനും ഒക്കെ ഇരിക്കണം. അച്ഛൻ ടേബിളിലാണ് കേട്ടോ ഇരിക്കുന്നത്, തറയിലിരിക്കാനുള്ള ബുദ്ധിമുട്ട്. നമ്മൾ ഈ ടൈം എത്തിയപ്പോൾ പോലും കണി അങ്ങനെ ഇളക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. വിളക്ക് തെളിയിച്ചിട്ടില്ല, ബട്ട് കണി ഇളക്കിയിട്ടില്ലായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് ഈ പ്രാവശ്യത്തെ വിഷു തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കേട്ടോ. ഞാനും അച്ഛനും അമ്മയും മാത്രം ഒതുങ്ങും, കാശി മാത്രമായിട്ട് ഒതുങ്ങും എന്ന് വിചാരിച്ച വിഷു അവരും കൂടെയൊക്കെ വന്നു. പിന്നെ നല്ല വൈബായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നേരെ പുറത്തോട്ടൊക്കെ പോകണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ചേട്ടത്തിക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഞങ്ങൾ നഗരൂർ പോവുകയാണ് കേട്ടോ. ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. കാശി ആദ്യമായിട്ടാണ് വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ഇതുവരെയ്ക്കും അങ്ങനെ ഞങ്ങൾ രണ്ടും പോയിട്ടില്ല. ഇടയ്ക്ക് അമ്മയൊക്കെ പോകുമായിരുന്നെങ്കിലും നമ്മൾ രണ്ടുപേരും അങ്ങനെ അവനെയും കൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ട് ആലോചിക്കുമ്പോൾ പോയിട്ടില്ല. അങ്ങനെ അവൻ്റെ വല്യച്ചാമ്മ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അവനെ കണ്ടപ്പോഴത്തേക്കും അവിടുത്തെ കണി ഇതാ ഇതാണ് കേട്ടോ. അവിടെയും കണിയൊക്കെ വെച്ചിട്ടുണ്ട്. കണി ഇളക്കിയിട്ടില്ലായിരുന്നു, ദീപവും അണച്ചിട്ടില്ലായിരുന്നു. പിന്നെ വല്യച്ഛനും മോനും കൂടെ കുറേ നേരം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ആ ടൈമിലാണ് ചാമ്പയ്ക്ക കണ്ടത് കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതൊക്കെ പൊട്ടിച്ച് കഴിച്ചു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡ്രസ്സ് എടുക്കാനായിട്ട് പോകാനുള്ളൊരു തയ്യാറെടുപ്പിൽ എല്ലാവരും കൂടെ ഇറങ്ങുമായിരുന്നു കേട്ടോ. Tata bye bye see you ഒക്കെ പറഞ്ഞ് നേരെ നമ്മളൊരു ചായ കുടിക്കാനാണ് ആദ്യം പോയത്. വഴിയിൽ വെച്ചപ്പോഴത്തേക്ക് ചെറിയൊരു ക്ഷീണമൊക്കെ ചേട്ടനെ തോന്നി കാണണം. എന്നാൽ പിന്നെ ഒരു ചായ കുടിയാവാമെന്ന് വിചാരിച്ച് എല്ലാവരും കൂടെ പോയി ചായ കുടിക്കാൻ പോയി. അങ്ങനെ അവിടെ ഇങ്ങനെ ചായക്കൊക്കെ ഓർഡറൊക്കെ കൊടുത്തിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഒരുപാട് കടിയും സാധനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മളും ഓരോ കടി കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ആ ടൈമിൽ നല്ല തലവേദന ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനും ഒരു ചായ കുടിക്കാം. ഞാനങ്ങനെ ഒരു ചായ പേഴ്സൺ അല്ല, എന്നാലും തലവേദനയുള്ള ടൈമിലൊക്കെ ചായ കുടിക്കാറുണ്ട് കേട്ടോ. നല്ല കടുപ്പമുള്ള ചായയായിരുന്നു. അപ്പോൾ അതൊരു ആശ്വാസമായിട്ട് തോന്നി. അങ്ങനെ പിന്നെ കാശിക്ക് ജസ്റ്റ് കടിയിന്ന് പഴത്തിൻ്റെ പീസസ് കൊടുത്തു. ഞാൻ നമ്മളത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ ആറ്റിങ്ങൽ സ്വയംവരയിലായിട്ടാണ് പോയിട്ടുണ്ടായിരിക്കുന്നത് കേട്ടോ. അവിടെ നിന്നൊരു സാരി ആദ്യം മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുക്കുന്ന ഒരു തിരക്കിലാണ് കേട്ടോ. കുറേ ഡ്രസ്സസ് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം സാരി എടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ എല്ലാവരും ഇങ്ങനെ വിഷുവിൻ്റെ ഒരു ഡ്രസ് കോഡ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും സെറ്റ് മുണ്ടൊക്കെ ആയിരുന്നു കേട്ടോ. ആ നമ്മൾ എടുക്കുന്ന ടൈമിൽ ചേട്ടൻ ഇങ്ങനെ കാശിയും വെച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം മാത്രമേ അത് പ്രകടമായിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. പിന്നെ അവനെ മേയ്ക്കാൻ വേണ്ടി തന്നെ കുറേ പേര് പുറകെ നിൽക്കേണ്ടി വന്നു. കണ്ണനും കാർത്തും പറന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ അവൻ്റെ പിറകെ, അവൻ ഓടുന്നതിൻ്റെ പിറകെയൊക്കെ.
അവന് അവൻ നിമ്മിന്ന് പറഞ്ഞ ബലൂണിനെയാണ് കേട്ടാ.
ബട്ട് അവന് എന്തോ ഫ്രീഡം കിട്ടിയ പോലെ ആയിരുന്നു അവിടെ ചെന്നപ്പോഴത്തേക്കും.
നിമ്മി
അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ. അതിൻ്റെ ഇടയിലായിട്ട് കാത്തു ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോ ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ട് അവളെ കൊണ്ട് ഇങ്ങനെ ട്രയൽ റൂമിൽ പോയി ഇടിയിപ്പിച്ച് നോക്കുന്നുണ്ട് കേട്ടോ.
എന്ത് കൊള്ളും സോപ്പിടുകയാണ്. എന്നിട്ടങ്ങ് വഴക്ക് പറയുമെന്നും പറഞ്ഞോണ്ട്.
അവളിങ്ങനെ വന്നിട്ട് കൊള്ളാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കാശിയും കണ്ണനും കൂടെ തകർക്കുന്നുണ്ട്.
അലമ്പ് തന്നെ കുറച്ച്.
കണ്ണൻ പിടിച്ചിട്ടൊന്നും നിൽക്കുന്നില്ല.
ഉം.
ഓട്ടം ഓടറാ ഓട്ടമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കാർത്തൂൻ്റെ ഡ്രസ്സിൻ്റെ സെലക്ഷനൊക്കെ കഴിഞ്ഞു.
എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കേട്ടാ.
പിന്നെ അവൻ്റെ പിറകെ ഓടുകയാണ്, ചേട്ടനും ഓടി തുടങ്ങി. അപ്പോൾ ഇത്രയൊക്കെയാണ് അന്ന് നടന്ന വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, see you.